ഹായ് നമസ്കാരം കൂട്ടുകാരെ, THAALUM THAVRAYUMടെ പുതിയൊരു എപ്പിസോഡിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ ഉണ്ടാക്കുന്നത് ഒരു ചട്ടണിയാണ്. അപ്പം ഞാൻ ചില ലൈവിലെല്ലാം പോകുമ്പോൾ ചായക്ക് എന്തെന്ന് നീക്കും ചട്ടണി എന്ന് പറയുമ്പോൾ അവർക്കൊന്നും അതെന്തെന്ന് അറിയുന്നുണ്ടായില്ല. അപ്പോൾ ചിലപ്പോൾ നിങ്ങൾ ഉണ്ടാക്കുന്ന സാധനം തന്നെയായിരിക്കും, പക്ഷെ ഞങ്ങളിവിടെ പറയുന്നത് ചട്ടണി എന്നാണ്. അപ്പോൾ അത് എന്താണെന്നും എങ്ങനെ ഉണ്ടാക്കുന്നതെന്നും കണ്ടു നോക്കിയാലോ. പോകാം വീഡിയോയിലേക്ക്. പോന്നോളൂ കേട്ടാ. ഒരു ഗ്ലാസ് അരി പച്ചരിയാണ് കഴുകിയെടുത്തിട്ടുണ്ട്. കഴുകിയെടുത്ത് നമുക്കിതൊന്ന് കുക്കറിലിടാം. നമ്മളെ നാട്ടിൽ ഇതിനെ ചട്നി എന്ന് പറയുന്നത്, നിങ്ങളെല്ലാം നാട്ടിൽ എന്താണ് ഇതിനെ പറയുന്നത് എന്നുള്ളത് കമൻറ്റിലൂടെ ഒന്ന് പറഞ്ഞോളൂ കേട്ടോ. അപ്പം നമുക്കും അറിയാലോ. അതോ നിങ്ങളെ നാട്ടിലൊന്നും ഇങ്ങനെ ഉണ്ടാക്കലില്ലേ, അതും കൂടി പറയണേ. പിന്നെ ഇത് ഉണ്ടല്ലോ, ഇത് ഇടുന്ന അത്യാവശ്യമൊന്നുമല്ല, പക്ഷേ ഇത് എൻ്റെ കയ്യിൽ ഇല്ലത് കൊണ്ട് മാത്രം ഞാൻ ഇടുന്നത്. ഇത് ഇട്ട് കഴിഞ്ഞാൽ ഇതിനൊരു പ്രത്യേക ടേസ്റ്റ് ഉണ്ടാവുമല്ലോ, നിങ്ങൾക്കറിയാലോ. ഇത് ഗ്രാമ്പൂ കറുവപ്പട്ട അതെല്ലാമാണ്. അപ്പോൾ അതും കൂടി നമുക്ക് ഇതിൻ്റെ ഒക്കെ ഇടാം. ഇല്ലാതെ നമ്മൾ പണ്ടേന്നും ഇത് ഇങ്ങനത്തെ ഒന്നും ഇട്ടിട്ടൊന്നുമല്ല ഉണ്ടാക്കുന്നത്. ഇതിപ്പോൾ എൻ്റെ കയ്യിൽ ഇല്ലത് കൊണ്ട് മാത്രം ഇട്ടത്. അതില്ലെങ്കിലും ഇത് ഇതാക്കാം. ഇനിയിപ്പോൾ ഇത് എന്താക്കാത്ത വെള്ളം കൂടി ചേർത്ത് കൊടുക്കാം. ഇതൊരു ഗ്ലാസ് അരിക്ക് ഞാൻ 2 ഗ്ലാസ് വെള്ളമാണ് എടുത്തിട്ടുള്ളത്. 2-2.5 ഗ്ലാസിൻ്റെ അടുത്തുണ്ടെന്ന് വെച്ചാൽ പച്ചരിയല്ലേ, പച്ചരി ആകുമ്പോൾ കുറച്ചും കൂടി വേവുണ്ടല്ലോ, നെയ്ച്ചോറിൻ്റെ അരി കൊടുക്കുകയല്ലോ. അപ്പോൾ അതിന് തന്നെ ആവശ്യത്തിന് ഉപ്പും കൂടി ചേർക്കാം. ഉപ്പും കൂടി ചേർത്തിട്ടുണ്ട്. ഇത് ഇനി നമുക്കൊന്ന് അടച്ച് വെച്ച് ഒരു 2 വിസിൽ വരാൻ വേണ്ടിയിട്ട് വേവിച്ചെടുക്കാം. അപ്പോൾ നമ്മളെ ചട്നി അരി നന്നായി വെന്ത് വന്നിട്ടുണ്ട്. അതിൻ്റെ ആവിയെല്ലാം പോയിട്ടുണ്ട്. നമുക്കൊന്ന് മൂട് തുറന്ന് നോക്കാം. കണ്ടില്ലേ, വെള്ളമെല്ലാം കറക്റ്റ് ആയതുകൊണ്ട് നല്ല പാകത്തിനായിട്ടുണ്ട്. ഇനിയിപ്പോൾ നമുക്ക് ഇതിലേക്ക് കുറച്ച് തേങ്ങ ചിരകിയതിട്ട് കൊടുക്കാം. ഇതൊന്ന് നന്നായി ഇളക്കിയെടുക്കാം. അതിന് ശേഷം നമുക്ക് ഇതിലേക്ക് താളിച്ചിടാനുണ്ട്. താളിച്ചിടുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കടുകും കറിവേപ്പില, മുളക് മുറിച്ചത്, പിന്നെ സവാള. അപ്പോൾ അതിന് വേണ്ടി ഞാൻ ഒരു ചീനച്ചട്ടി അടുപ്പത്ത് വെച്ചു. ഇനിയിപ്പോൾ അത് ചൂടായതിന് ശേഷം അതിലേക്ക് കടുക് ഇട്ട് കൊടുത്തു. പിന്നെ ഒരു 4 വറ്റൽമുളക് മുറിച്ച് വെച്ചിട്ടുണ്ട്, അതും കൂടി ഇട്ട് കൊടുത്തു. പിന്നെ നമുക്ക് സവാള ഇട്ട് കൊടുക്കണം. ഇത് മൂത്ത് വരുമ്പോൾ സവാളയും കൂടി ഇട്ട് കൊടുത്ത് സവാള വഴണ്ടി വരാൻ കുറച്ച് സമയം പിടിക്കും. അപ്പോൾ ഒന്ന് നന്നായി വഴണ്ടി വന്നതിന് ശേഷം നമ്മൾ ചട്നിയിലേക്ക് അത് തിരിഞ്ഞെടുക്കാം. അങ്ങനെ സവാളയെല്ലാം ആയി വന്നിട്ടുണ്ട്. ഇനിയിപ്പോൾ നമുക്കിത് നമ്മുടെ ചട്നിയിലേക്ക് ഒഴിച്ചു കൊടുക്കാം. ഇപ്പോൾ നല്ലൊരു കുഞ്ഞു നെയ്ച്ചോറായി. പെട്ടെന്ന് ഉണ്ടാക്കാൻ പറ്റിയ ഒരു നെയ്ച്ചോറുണ്ട് പോലെ.
നല്ല സവാള കാഞ്ഞതിൻ്റെ മണവും പിന്നെ ഗ്രാമ്പും കറുവപ്പട്ടെല്ലാം ഇട്ടില്ല, അതിൻ്റെ എല്ലാം മണം നല്ല കണ്ടില്ലേ, ഒരു അടിപൊളി ചട്ടിനി ആയിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും ഒന്നിങ്ങനെ ഉണ്ടാക്കി നോക്കിക്കോളൂ കേട്ടോ. അടുത്തൊരു വീഡിയോയുമായി കാണും വരെ എല്ലാവർക്കും ബൈ ബൈ.
അടുത്ത കണക്കിന് അരമണിക്കൂറായല്ലോ. അടുത്ത കണക്കിന് അരമണിക്കൂറായല്ലോ.